നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണ പരമ്പരയുടെ 33-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ട് മുമ്പ് നമ്മൾ കേട്ടത് നരകാസുരവധം. നരകാസുരവധത്തിന് ശേഷം ഭഗവാൻ അതിഥിയുടെ കുണ്ടലങ്ങളും വരുണന്റെ കുടയൊക്കെ തിരിച്ചു കൊടുത്ത ശേഷം സ്വർഗത്തിൽ നിന്ന് സത്യഭാമയോട് കൂടിയിട്ട് ദ്വാരകയിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ parijatha വൃക്ഷം തൻ്റെ കൂടെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. അത് വ്യക്തമായിട്ട് 64-ാമത് അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനെ ആ പാരിജാതത്തിൻ്റെ പൂവായിട്ട് ബന്ധപ്പെട്ട ചില കഥകളാണ് ഇനി പറയാൻ പോകുന്നത്. അതിനെ സംബന്ധിച്ച് കൃഷ്ണൻ്റെ ഭാര്യമാർ തമ്മിലുണ്ടായ ചില കലഹമെന്നോ അവർക്കുണ്ടായ അസൂയ, അതൊക്കെ അത് parijatha വൃക്ഷം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് indra നുമായിട്ട് നടത്തിയ ചില കലഹങ്ങൾ, ഇതൊക്കെയാണ് ഇനി വിസ്തരിച്ച് പറയുന്നത്. കുറച്ചൊന്നുമല്ല, 12ഓളം അധ്യായങ്ങളിൽ 800-ലധികം ശ്ലോകങ്ങളെ കൊണ്ടാണ് ഇത് വർണ്ണിക്കുന്നത്. ഇതിൻ്റെ സാങ്കത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം 64-ല് parijatha വൃക്ഷം കൊണ്ടുവന്നു പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഈ കഥയ്ക്ക് എങ്ങനെയാണ് പ്രാബല്യം ഉണ്ടാവുന്നത് മനസ്സിലാവുന്നില്ല. കാരണം അവിടെ കൂടി നമുക്ക് ശ്രദ്ധിച്ച് നോക്കാം. 64 അധ്യായത്തിൽ പറഞ്ഞത്, വാനോരർച്ചിച്ചിടും ദിവ്യം പാരിജാത മഹാദ്രുമം ദിവ്യം നിത്യം പൂവണിഞ്ഞു ദിവ്യഗന്ധമഹത്തരം അതിനടുത്താൽ എല്ലാവരും പൂർവജന്മം സ്മരിക്കുമേ. വാനോകാക്കുന്നായതിനെ ബലത്താലതിവിക്രമൻ പറിച്ചു വിഷ്ണു ഗരുഡ പുറത്തങ്ങുയറ്റിനാൻ. ദേവന്മാർ അർച്ചിക്കുന്നതായ ഏതൊരു വൃക്ഷത്തിൻ്റെ അടുത്ത് ചെന്നാലാണോ തങ്ങളുടെ പൂർവജന്മ സ്മരണകളൊക്കെ ഉണ്ടാവുക, അങ്ങനെയുള്ള ആ വൃക്ഷം തൻ്റെ ബലം കൊണ്ട് കൃഷ്ണൻ പൊരിച്ചെടുത്ത് ഗരുഡൻ്റെ പുറത്ത് വെച്ച് കൊണ്ടുവന്നു എന്നാണ് ഈ പറഞ്ഞത്. പറിച്ചു വിഷ്ണു ഗരുഡപ്പുറത്തങ്ങ് കയറ്റിനാൻ. ഇത് indra അറിഞ്ഞപ്പോൾ indra അത് സമ്മതിച്ചു എന്നും അവിടെ പറയുന്നുണ്ട്. കണ്ണൻ ചെയ്തുള്ളൊരാ കർമ്മം കേട്ടപ്പോൾ ദേവനായകൻ സമ്മതിച്ചു മഹാബാഹു കൃതകൃത്തെന്നു ദിനാൻ. ആ indra അതിന് തടയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ടാണ് ഇനിയുള്ള ഭാഗത്ത് വളരെ വിസ്തൃതമായിട്ട് ഈ parijatha പൂവിനെ സംബന്ധിച്ചു ആ വൃക്ഷം കിട്ടാൻ sathyabhama കൊതിച്ചതിൻ്റെ പേരിൽ ഒരു യുദ്ധം ഉണ്ടായി എന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ സാങ്കത്യം എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. കാര്യം നമ്മൾ ആ ഗ്രന്ഥത്തെ പിന്തുടരാം, ശ്രദ്ധിച്ച് കേൾക്കാം. അപ്പോൾ 65, ഇങ്ങനെ 64-ല് നരകാസുരവധം, അതിനോടനുബന്ധിച്ച കാര്യമൊക്കെ പറഞ്ഞു. 65-ൽ പറയുന്നത്, ഒരിക്കൽ rukmini യുടെ ഏതോ ഒരു വ്രതത്തിൻ്റെ ഒരു ഉപവാസം ഉണ്ടായിരുന്നു. ആ ഉപവാസത്തിൻ്റെ അവസാനത്തിൽ ദേവന്മാരെ അർച്ചിക്കാൻ വേണ്ടിയിട്ട് രൈവതപർവ്വതത്തിലേക്ക് കൃഷ്ണൻ പോയി എന്നാണ് പറയുന്നത്.
ജനമേജയ കൃഷ്ണന്റെ കൃതജാരന്റെ ഭാരതാധരിക്ക ചരിത്രം ചിത്രം അവന് സദൃശം പ്രഭോ. രുക്മിണിക്കുള്ളൊരു ഉപവാസ അവസാന അർച്ചനത്തിനായി വിപ്രർക്കു തർപ്പണം ചെയ്യുവാൻ താൻ പോയി മധുസൂദനൻ. ദൈവതപർവത്തിലേക്കാണ്. ദൈവതത്തിലായിരുന്നു. അവിടെ മറ്റു ഭാര്യമാരും മക്കളൊക്കെ ചെന്നു എന്നും പറയുന്നുണ്ട്. രുക്മിണിക്കാണ് വ്രതോപവാസം, വ്രതത്തിൻ്റെ അവസാനത്തിലുള്ള ഉപവാസത്തിൻ്റെ അവസാനമുള്ള അർച്ചന നടത്തേണ്ടത്. പക്ഷെ കുമാരരും ചെന്നിതങ്ങു മക്കൾ സോദരരും ശരി എന്ന് പറയുന്നുണ്ട്. ധീമാനുള്ളൊരു 16,000 സ്ത്രീകൾ പോയിനാർ. ഒക്കെ കൂടി കുടുംബസമേതായിട്ടാണ് ഈ ദൈവതത്തിലേക്ക് അവിടെ വെച്ചിട്ട് ഉപവാസം കഴിഞ്ഞു, അർച്ചന നടത്തു, ദേവന്മാർക്കൊക്കെ പൂജയൊക്കെ ചെയ്തു, ബ്രാഹ്മണർക്ക് ഇഷ്ടം പോലെ ദക്ഷിണയൊക്കെ ചെയ്തു. അതൊക്കെ പഴയ കാലത്തുള്ള സമ്പ്രദായത്തെ തൃപ്തരാക്കി ജ്ഞാതികളെ യഥാർഹം ഭക്തവത്സലൻ. ഉപവാസ അവസാനത്തിൽ വിശേഷാൽ ഭഗവാൻ അവൻ ബഹുമാനിച്ചു തൻ ഇഷ്ടഭാര്യ rukmini ഭീഷ്മിയെ. ദേവന്റെ ദക്ഷിണ കൊടുത്തു, ദേവന്മാർക്ക് സന്തോഷം, അവരെയൊക്കെ പൂജിച്ചു. ബ്രാഹ്മണർക്ക് ദക്ഷിണ കൊടുത്തു, തൻ്റെ ആദ്യ ഭാര്യയായ രുക്മിണിയെ വേണ്ടതുപോലെ മാനിച്ചു നോക്കിയാൽ. അങ്ങനെ രുക്മിണി യുക്തനായി വഴിയെ ചെന്നു മാമുനി narada. മറ്റു ഭാര്യമാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ ഒരു സ്ഥലത്ത് രുക്മിണിയോട് കൂടിയിട്ട് കൃഷ്ണൻ ഇരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് narada വന്നു. narada വന്നിട്ട് ആ narada എന്ത് ചെയ്തു? വാസുദേവ അർച്ചിതനവൻ സജ്ജന അർച്ചിതന മുനി പാരിജാതദ്രുമസോൻ നൽകി കണ്ണന് ഭാരത. parijatha വൃക്ഷത്തിൻ്റെ ഒരു പൂവ്, ആ പാരിജാതം എന്ന് പറയുന്ന പൂവ് കൃഷ്ണൻ്റെ കയ്യിൽ കൊടുത്തു. കൃഷ്ണനാകട്ടെ തൻ്റെ അടുത്തിരിക്കുന്ന രുക്മിണിക്ക് അത് കൊടുക്കുകയും ചെയ്തു. ആ വൃക്ഷരാജപുഷ്പത്തെ രുക്മിണിക്കേകിനാൻ ഹരി. അതെങ്ങനെയുള്ളതാണ്? കാമോദ്ദീപിനി മാന്യയാൾ, കാമത്തെ ഉദ്ദീപിപ്പിക്കുന്നതാണ് ആ പുഷ്പം എന്നൊക്കെ പറയുന്നത്. മാന്യായിരിക്കുന്ന ആ rukmini ഉള്ളുകയും ചെയ്തു. അപ്പോൾ narada ആ രുക്മിണിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ പുഷ്പത്തിൻ്റെ കേമത്തൊക്കെ വിസ്തരിച്ച് പറയാണ്. അവളുടെ ആ കേമത്തൊക്കെ പറയാണ്, നിനക്ക് ഈ പുഷ്പം കൃഷ്ണൻ തന്നല്ലോ, ഇത് വളരെ കേമമായ പൂവാണ്, വലിയ ഗന്ധമുണ്ടെന്ന് മാത്രമല്ല, ഇത് കൈവശം വെച്ചിരുന്നാൽ ഒരു വർഷത്തോളം ഒരു ഗന്ധം നീണ്ടു നിൽക്കും. ഏതൊരു സുഗന്ധം ആഗ്രഹിക്കുന്നു ആ ഗന്ധം എപ്പോഴും ഉണ്ടാവും. ശീതോഷങ്ങളൊക്കെ ഇത് സമീകരിക്കും. എയർ കണ്ടീഷനാണ്, ഐശ്വര്യകരമാണ്. അശുഭമായ കാര്യങ്ങളിലോ വേണ്ടാത്ത കാര്യങ്ങളിലോ ബുദ്ധി പ്രവേശിക്കില്ല. ഇത് കയ്യിലുണ്ടാകുന്നൊക്കെയാണ് കൈമായിട്ടാണ് പറഞ്ഞ്, കുറച്ചൊന്നല്ല, വിസ്തരിച്ചുള്ള ഒരു വർണ്ണനയാണ് അവിടെ. 18 തൊട്ട് 41 വരെ 23ഓളം ശ്ലോകങ്ങളിൽ വർണ്ണിക്കുക ചെയ്യുന്നത്. ഇത് ഐശ്വര്യകരം ദേവി ധർമ്മിഷ്ഠ പുത്രകാരകം അശുഭത്തിൽ ബുദ്ധി ചെല്ലില്ല ഇതേന്തീടിൽ ശുഭാശുഭേ. അനിഷ്ടഗന്ധം പോക്കിയിടും ഇഷ്ടഗന്ധം വളർത്തിടും രാത്രി ദീപത്തിൻ്റെ കർമ്മം ചെയ്തിടും കമലേക്ഷണേ. വിളക്കൊന്നും വേണ്ട, വിളക്കിൻ്റെ പ്രയോജനമൊക്കെ ഈ പൂവ് അവിടെ നിന്നുണ്ടാവുന്നത്. അങ്ങനെ പല കേമങ്ങളും പറഞ്ഞു. ഏതായാലും നീ ഒരണ്ട് ചെൽകിലി പുഷ്പം ദേവി നിന്നന്തികാൽ പരം തരുപ്രവരനിൽ ചെല്ലും നിശ്ചയപ്പടി പോകുമേ. അതും പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞാൽ ഈ പൂവ് വൃക്ഷത്തിലേക്ക് parijatha വൃക്ഷത്തിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഇങ്ങനെ ചില അത്ഭുതങ്ങളുണ്ട് ഈ പൂവിന് എന്നൊക്കെ പറഞ്ഞു. പണ്ട് സാക്ഷാൽ ശ്രീരുദ്രൻ, സാക്ഷാൽ പരമശിവൻ തന്നെ തൻ്റെ ഭാര്യയായ ഉമയ്ക്ക് ഈ പുഷ്പം കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ആ ഉമ ഭഗവാനുള്ള ഇഷ്ടമുള്ളവളായി തീർന്നത്. പലതും പറഞ്ഞു. ഉമ ദേവേശ്വരൻ ഇഷ്ടയായി മാമലമങ്കയാൾ നിത്യ ഈശ്വര ഈ പൂക്കൾ ചൂടിക്കൊണ്ടവൾ സുപ്രഭേ. ഈ പൂ ചൂടുന്നതുകൊണ്ടാണ് പാർവതി ശിവനോളുടെ പ്രിയങ്കരിയായി തീർന്നു നോക്കിയ. അതുപോലെ നീ എന്ത് ചെയ്യും, മറ്റു ഭാര്യമാരേക്കാളെല്ലാം ഭഗവാന് പ്രിയങ്കരിയായി തീരും. എന്നൊക്കെ പറഞ്ഞ സ്ത്രീകൾക്ക് എന്തൊക്കെ അഹങ്കാരത്തിന് ഹേതുവാകുമോ, എന്തൊക്കെ അഭിമാനത്തിന് ഹേതുവാകുമോ അതൊക്കെ പറഞ്ഞു. narada ന്റെ വാക്കുകൾ അങ്ങനെയാണ്. 16,000 ഭാര്യയുള്ള ആളാണല്ലോ കൃഷ്ണൻ. അപ്പോൾ മറ്റേതൊരു ഭാര്യയെക്കാളും നിന്നോട് അതുകൊണ്ട് കൃഷ്ണൻ ഇഷ്ടമുണ്ടാവും ഇത് കൈവച്ചാൽ നോക്കിയാൽ. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പിന്നെ പറഞ്ഞു, സപ്തജിതി ദേവി അപ്പോളറിയും വരവർണിനി സൗഭാഗ്യം പൂണ്ടെപ്പോഴും നിൻ സുഭഗത്വം നടിപ്പവൾ. നിനക്ക് കേമത്തുണ്ടാകുന്ന മാത്രമല്ല, ഞാൻ വലിയ കേമത്തിയാണ്, എന്നോടാണ് ഭഗവാൻ ഇഷ്ടമെന്ന് നടിക്കുന്നവളായ ആ സത്യഭാമയുടെ ഗർവമൊക്കെ ഇതോടുകൂടി ഇല്ലാണ്ടാവുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ തമ്മിൽ കലഹത്തിനുള്ള എല്ലാ വഴിയും ഉണ്ടാക്കി വെക്കുകയാണ് narada ൻ ചെയ്തത്. കണ്ണന് രണ്ടാമത് ആത്മാവ് ഭോജേനി എന്നും ആവിനി. നീയാണ് കൃഷ്ണൻ്റെ രണ്ടാമത്തെ ആത്മാവ് എന്നുവെച്ചാൽ താൻ കഴിഞ്ഞാൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കൃഷ്ണന് നീ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈവണ്ണം narada ചെന്ന സത്യവാക്കുതര അധിപ, സത്യമാണെന്നാ പറഞ്ഞതൊക്കെ സത്യമാണ്. ഇതെന്ത് ചെയ്തു? അങ്ങ് നിൽക്കും സത്യഭാമാവിട്ട ചേടികൾ കേട്ടതേ. പറഞ്ഞിട്ടല്ലോ 16,000 ഭാര്യമാരും കുടുംബക്കാരും സ്വാഭാവികമായിട്ടും കൃഷ്ണൻ്റെ ഭാര്യമാർക്ക് നൂറ് നൂറ് ദാസിമാരുണ്ടായിരുന്നു ഓരോ ഭാര്യയ്ക്കുമെന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു ഈ ഉത്സവാവസരത്തിൽ, ഈ വ്രതത്തിൻ്റെ സമാപനത്തിൽ. അപ്പോൾ ധാരാളം സ്ത്രീകൾ, ചേടികൾ അവരെ അലങ്കരിക്കുകയൊക്കെ ചെയ്യുന്ന ഈ രാജ്ഞിമാരായ ഈ കൃഷ്ണഭക്തിമാർക്ക് വേണ്ട സേവനമൊക്കെ ചെയ്യുന്ന സ്ത്രീകളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അവർ പലരും എന്ത് ചെയ്തു, ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നു narada ൻ പറയുന്നു. ഇത് അവരെന്ത് ചെയ്തു, സകല ദിക്കിലും പറഞ്ഞു വരുത്തി. narada ന് ഒരു പൂവുള്ള കൊടുത്തിരുന്നു, അത് കൃഷ്ണൻ rukmini ക്ക് കൊടുത്തു തന്നു. rukmini ക്ക് അതുകൊണ്ടുണ്ടാകുന്ന കേമത്വങ്ങളിൽ നിന്നാണ് narada വിസ്തരിച്ച് പറഞ്ഞു. സ്ത്രീകൾക്കൊക്കെ രസമാണല്ലോ. അങ്ങനെ എല്ലാ പത്നിമാരോടും പറഞ്ഞു, പ്രത്യേകിച്ച് സത്യഭാമയോടും പറഞ്ഞു. സത്യഭാമയ്ക്കാകട്ടെ ഇത് കേട്ടപ്പോൾ ആ ദേഷ്യവും അപമാനമൊക്കെ തോന്നി. കാരണം തന്നെ നിന്ദിക്കുന്ന വിധത്തിൽ, തന്നെ കൊച്ചാക്കുന്ന രീതിയിൽ ഭഗവാൻ ഈ parijatha പൂവ് rukmini ക്കാണല്ലോ കൊടുത്തത്. അതുകൊണ്ടൊക്കെ കൂടിയിട്ട് അതൊക്കെയാണ് നീ വളരെ വളരെ വിസ്തരിച്ചിട്ടാ പറഞ്ഞത്. ഞാൻ പറഞ്ഞ 800-ലധികം ശ്ലോകങ്ങളാണ് ഈ പ്രകടനത്തിലുള്ളത്. ഇതിങ്ങനെ കേട്ടു സത്യഭാമാദി ഭാര്യമാരെ. നാരീഭവ നാരീ സ്വഭാവത്താല ദാസികൾ, സ്ത്രീകളായിട്ട് ഈ വേലക്കാരികളായ സ്ത്രീകളൊക്കെ എന്ത് ചെയ്തു? ഇത് എല്ലാ ദിക്കിലും പറയും. ചെവിക്ക് ചെവിയായി കൂട്ടം കൗലീനം പോലെ ദേവികൾ മന്ത്രിച്ചു. കുളിർമൈ കൊണ്ടു rukmini ക്കു ഗുണോദയം, പുറത്തില്ല സപത്നിക്കുള്ള സൗഭാഗ്യ ഗുണോദയം. sathyabhama സുതേജസാം വിഷ്ണുവിൻ നിത്യവല്ലഭാം. sathyabhama സ്വാഭാവികമായിട്ട് ഇത് കേട്ടു. sathyabhama സഹിച്ചില്ല. ഞാനാണ് ഒന്നാം കിടയായ പത്നി എന്നാണ് സത്യഭാമയുടെ വിചാരം. ഏകാന്തത്തിലൊക്കെ krishna പറയാറുണ്ട്, നീയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവെന്ന് പറയും. അപ്പം അങ്ങനെയുള്ള തന്നെ താഴ്ത്തിക്കെട്ടും പോലെ ചെയ്തത് പോലെ ദേഷ്യം വന്നു. എടുത്തു രോഷാകുലചിത്ത കൊള്ളിതാൻ കെടുത്ത ചെന്തി പ്രഭ പോലെ ആയവൾ ഓർത്തോർത്ത് വീണ്ടും പൊടി കൊണ്ടു മാലി കുലുക്കിയും താൻ എഴുന്നേറ്റിനും മൗലി കുലുക്കിയും താൻ എഴുന്നേറ്റിരുന്നും മെയ്ക്കോപ്പഴിച്ചിട്ട് അണിവേനി എണ്ടി. അവൾക്ക് ദേഷ്യം വന്നു. അവൾ പ്രണയകോപം കൊണ്ട് പ്രധാനപ്പെട്ട വസ്ത്രങ്ങളൊക്കെ അഴിച്ചെറിഞ്ഞു. മുടിയൊക്കെ ഇട്ടൊക്കെ അഴിച്ചിട്ട് രാമായണത്തിലൊക്കെ കൈകേയി ക്രോധാകാരത്തിൽ പോയി കിടന്നു എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ നിലത്ത് കിടന്നു നോക്കിയാൽ അവളെന്ത് ചെയ്താൽ തനിക്ക് തോഴിമാർ കൊണ്ട് തന്ന താമരപ്പൂവൊക്കെ കയ്യിൻ്റെ ഭാഗം കൊണ്ട് നുള്ളി ചെറുതാക്കിയിട്ടു ദേഷ്യം കൊണ്ടാണ്. അങ്ങനെ നഖങ്ങളാ നുള്ളി നുറുക്കി വിട്ടു. അങ്ങനെ ആ പ്രണയകോപം കൊണ്ട് krishna വന്നാൽ krishna നോട് ഇത് ചോദിക്കണം എന്നുള്ള മട്ടിലാണ്. അപ്പം ഇതൊക്കെ സർവജ്ഞാനിയായ krishna അറിയുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം rukmini യുടെ അടുത്ത് ഇരുന്ന ശേഷം ഞാൻ പോയി വരാമെന്നുള്ള മട്ടിൽ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് സത്യഭാമയുടെ അടുത്തേക്ക് വന്നു. വ്യാജത്താലങ്ങിറങ്ങിനാൻ എന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് അടിയന്തരമായ ഒരു കാര്യം ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് rukmini യുടെ അടുത്തേക്ക് നിന്ന് സത്യഭാമയുടെ വീട്ടിലേക്ക് വന്നു. പ്രാണനേക്കാൾ പ്രിയപ്പെട്ട സത്രാജിൽ പുത്രി ഭാര്യയെ പറയുന്നത്, എനിക്ക് പ്രാണനേക്കാൾ ഇവിടാണ്. അവളെന്താ ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിച്ചാൽ മെല്ലെ പേടിച്ചു നടന്നു മധുസൂദൻ. അവളെന്താ പറയാന്ന് വിചാരിച്ച് പരിഭ്രമിച്ചു കൊണ്ടാ വന്നെന്ന്. പ്രദ്യുമ്നനെ narada ന്റെ ശുശ്രൂഷയ്ക്ക് നിർത്തിയും. അപ്പൊ narada അവിടുന്ന് പോയിട്ടില്ല അപ്പോഴും. അപ്പൊ narada ഒരു ഋഷിയായ narada ന് വേണ്ട പരിചര്യമൊക്കെ ചെയ്യണ്ടേ, അതിപ്പോൾ ആരുണ്ടാവും? അതിന് തൻ്റെ മകനായ പ്രദ്യുമ്നോട് പറഞ്ഞു narada ന്റെ കാര്യമൊക്കെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നതെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഏതായാലും അവിടെ ചെന്നിട്ട് ഈ sathyabhama കാണാതെ പിറകിൽ നിൽക്കുക ചെയ്തത്. സത്യഭാമയുടെ ചേഷ്ടകളൊക്കെ സൂക്ഷിച്ചു നോക്കി. sathyabhama krishna അവിടെ വന്ന് മനസ്സിലായില്ല. അപ്പോൾ ഇതാണ് തരമെന്നറിഞ്ഞിട്ട് ജനാർദ്ദനൻ അവളെന്താ ചെയ്തുകൊണ്ടിരുന്നത്? ദേഷ്യം കൊണ്ട് പഞ്ചനായ കൈകൾ ഞൊടിക്കുന്നുണ്ടായിരുന്നു, പൂക്കളൊക്കെ വലിച്ചെറിയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാനല്ലോ താമെന്നു പിന്നെ എന്നിട്ട് krishna സത്യഭാമയുടെ പിറകിലാണ് നിൽക്കുന്നത്. അപ്പോൾ krishna ൻ്റെ മുമ്പിലായിരിക്കുന്ന ഈ സത്യഭാമയുടെ തോഴിമാരൊക്കെ krishna നെ കാണുന്നുണ്ട്. അവരോട് krishna ആംഗ്യത്തിൽ പറഞ്ഞു, കയ്യാങ്കം കാട്ടിയിട്ട് പറഞ്ഞതാ, ഞാനിവിടെ നിൽക്കുന്നുണ്ട് എന്ന് ഇവളോട് പറയരുതെന്ന് പറഞ്ഞു. അവൻ ഒളിച്ചു നിൽക്കും പോലെ നിന്നാണ്. എന്നിട്ട് പതുക്കെ എന്ത് ചെയ്തു?
താൻ്റെ കയ്യിലും ആ പുഷ്പത്തിൻ്റെ ഗന്ധമൊക്കെ ഉണ്ടായിരുന്നതാണ്. വ്യജനം കയ്യിലേന്തിക്കൊണ്ട് അരികിൽ ചെന്ന് നിന്നവൻ മെല്ലെ വീശി കാറ്റണച്ചു ചിരിച്ചാനങ്ങുമല്ലവേ parijatha പൂവിനുടെ സംസർഗത്താൽ മണത്തവൻ. അപ്പൊ നേരത്തെ കൃഷ്ണൻ കുറച്ചു നേരം ആ parijatha പൂ കയ്യിൽ വെച്ചാണല്ലോ, അതുകൊണ്ട് ആ ഗന്ധം ഇപ്പോഴും ഉണ്ട് എന്നാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? പുറകിൽ നിന്ന് ഭാര്യയെ വീശി കൊടുക്കുമ്പോൾ ആ കാറ്റിൽ ഈ പാരിജാതത്തിലെ ഗന്ധം അവിടെയൊക്കെ പരന്നു. അപ്പോൾ ഇതെവിടുന്നാണ് ഈ പുതിയൊരു ഗന്ധം എന്ന് വിചാരിച്ചിട്ട് sathyabhama തിരിഞ്ഞു നിന്നു. അപ്പോഴാണ് കൃഷ്ണ കണ്ടതാണ്. പിൻപുറം ദേവനെ കാണാതെ ഏറ്റിരുന്നു ശുചിസ്മിത. അങ്ങനെ അവള് തിരിഞ്ഞു നിന്നപ്പോഴാണ് കണ്ടു കേശവനെ ദേവി ലോകഭാവന നേക്ഷണം. അപ്പൊക്കെ അവ ദേഷ്യം വന്നു. ആ പ്രണയകോപം നടിച്ചിട്ട് കൃഷ്ണനോട് ദേഷ്യം വന്നിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവൾക്ക് കണ്ണിൽ പ്രണയ കോപക്കണ്ണീരൊലിച്ചുതേ മഞ്ഞുവെള്ളം പത്മദളത്തിങ്കൽ നിന്നൊഴുകും വിധം. താമരയിൽ മഞ്ഞ് തുള്ളികൾ വീണ് കഴിഞ്ഞാൽ അതിന് വെള്ളം ഒഴുകുന്ന പോലെ ആ മനോഹരമായ മുഖത്തുനിന്ന് കണ്ണീരൊക്കെ ഒഴുകിയെന്നാണ്. പിന്നെ കൃഷ്ണൻ്റെ ആ പ്രണയ സാന്ത്വനമാണ്. കോപിഷ്ഠയായ പത്നിയെ കാമിനിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി കൃഷ്ണൻ പറയുന്ന വാക്കുകളൊക്കെ വളരെ രസമാണ്. കാവ്യങ്ങളിലൊക്കെ ഈ പ്രണയകലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ നായകന്മാർ നായികയെ എങ്ങനെയൊക്കെ സമാധാനിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കാമശാസ്ത്രങ്ങളിലൊക്കെ പരാമർശമുണ്ട്. പ്രണയകലഹം എന്ന് പറയുന്നത് ദാമ്പത്യൻ്റെയും കാമിനി കാമന്മാരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ വളരെ വിദഗ്ധനായ കൃഷ്ണൻ അറിയുകയും ചെയ്യും. വളരെയധികം വാക്കുകളാണ് കൃഷ്ണൻ പറയുന്നത്. അവിടെയും ശ്ലോകം കുറേയുണ്ട്, 20-ലധികം ശ്ലോകങ്ങളുണ്ട് അവളോട് പറയുന്നത്. അവളോട് പറഞ്ഞു, ഇതെന്തസിത പത്മാക്ഷിയാളെ ഭാമിനി നിന്നുടെ പൊയ്ത്താരിൽ നീർ പോലെ കണ്ണിൽ വെള്ളം ചാടുന്നു സുന്ദരി. എന്താ നിന്റെ കണ്ണിന്ന് ഈ സങ്കടം ഉണ്ടാവാൻ കാരണം എന്നൊക്കെയാണ്. എല്ലാ ശ്ലോകമൊന്നും വായിക്കേണ്ട കാര്യമില്ല. അവളെ പ്രീണിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും കോപം ശമിപ്പിക്കാനും ഒക്കെയായിട്ട് പറയാണ്. എന്തുകൊണ്ട് ഈ നിന്റെ മുഖത്തിനു ഭംഗി കുറഞ്ഞ നീ ഉണ്ടാക്കിയിടുന്നത് എന്നുള്ളം വാട്ടിയിടുന്നുണ്ട് നീ പ്രിയേ. നിന്റെ ഈ സങ്കടം കണ്ടാൽ എനിക്ക് വലിയ വിഷമമുണ്ട്, നീ എന്തിനാണ് എന്നെ കരയുന്നത് മനസ്സിലായില്ല. നീ പൂർണ്ണേന്ദ്രനെ പോലെ ഉച്ച മുഖത്തോടു കൂടിയവളാണ്. സർവഥാ ചാരു സർവാംഗി സത്യമാണ് ഈ പറഞ്ഞതും. നീ പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് നിന്നെ പോലെ പ്രിയങ്കരിയായിട്ട് ആരുമില്ല. എങ്കിലോ ഞാൻ ദേവിവാരിൽ പ്രസിദ്ധൻ നിന്റെ കിങ്കരൻ. നിന്റെ കിങ്കരനാണ് അവർ. കിങ്കരൻ എന്ന് പറഞ്ഞാൽ കിങ്കരോധി, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് ചെയ്യുന്നയാളാണ് കിങ്കരൻ. യജമാനൻ്റെ ആജ്ഞ അണുകിട തെറ്റാതെ പാലിക്കുന്ന ആളാണ്. അതുപോലെ ഞാൻ നീ എന്ത് പറഞ്ഞോ അത് ചെയ്യുന്നയാളാണ്. ഇങ്ങനെയിരിക്കെ നീ എന്തിനാ ദേഷ്യം വരുന്നത് എന്നൊക്കെയാണ്. അതുകൊണ്ട് പറയൂ, നീ എന്താ ചെയ്യുന്നത്? പോരും ഇന്ദീവരശ്യാമേ കരഞ്ഞത് മനസ്സിനി വിടല്ല വദനദ്വേഷി അഞ്ജനാവിലമഞ്ജലം. എങ്കിലോ ദേവി ഞാൻ പാരിൽ പ്രസിദ്ധൻ നിന്റെ കിങ്കരൻ, എന്നോടെന്തേ കൽപ്പിയാത്തു മുൻമട്ട് വരെ പറഞ്ഞിനി. അപ്പോൾ ഞാൻ നീ എന്ത് പറഞ്ഞാൽ അനുസരിക്കുന്നവനാണ്. അങ്ങനെ നീ എന്നോട് എന്താണെന്ന് ആജ്ഞാപിക്കാത്തത്? എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാന്നാണ്. സർവഥാ ചാരു സർവാംഗി ഇത്തരത്തിൽ പറയാണ്. എനിക്കില്ല നിന്നിലെന്നെ സ്നേഹവും ബഹുമാനവും, ഞാൻ ചത്താലും നിന്നെ എൻ്റെ കാമം വേർപെട്ടൊഴിഞ്ഞിടാ. ഞാൻ മരിച്ചാൽ പോലും എനിക്ക് നിന്നോടുള്ള സ്നേഹം കുറയില്ലെന്നാണ്.
ഇങ്ങനെയൊക്കെ പറഞ്ഞു. ചന്ദ്രന് കാന്തിയും നിത്യം നിന്നിലും ഇഷ്ടവും ശരി. ചന്ദ്രന്റെ ശോഭ ഒരിക്കലും നശിക്കില്ല, അതേപോലെ എനിക്ക് നിന്നോടുള്ള പ്രണയം നശിക്കുന്നതല്ല. ഇങ്ങനെയൊക്കെ ആയിരിക്കും, നീ എന്താണ് കോപിക്കാൻ കാരണം എന്നൊക്കെ സത്യഭാമയോട് ചതുരനായ കൃഷ്ണൻ ചോദിക്കുന്നതായിരുന്നു. അപ്പോൾ സത്യഭാമേനെ മറുപടി കുറച്ച് sathyabhama പറഞ്ഞു, എനിക്കിപ്പോൾ നിങ്ങളുടെ സ്നേഹമൊക്കെ ശരിക്കും മനസ്സിലായി, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും പിന്നെ എന്നെ ഇങ്ങനെ അപമാനിക്കുക അങ്ങനെ ചെയ്തതെന്ന് മുൻപറഞ്ഞില്ല ഞാനേവ നിത്യം കാലപരിചയം. ഇന്നെനിക്ക് ലോകഗതിയൊക്കെ മനസ്സിലായി. ഞാൻ എന്നോടാണ് പ്രിയെന്നൊക്കെ ഭാവിക്കുന്നുണ്ടെങ്കിൽ ഞാനില്ലാത്തപ്പോൾ ആ രുക്മിണിക്കാണല്ലോ പാരിജാതം കൊടുത്തത്. അതാണ് ഈ പറഞ്ഞുകൊണ്ടുവരുന്നത്. ചാകായിലും എനിക്കിങ്ങു രണ്ടാം ജന്മം ഇതെങ്ങനെ എന്തിനേറെ ഉരയ്ക്കുന്നു കണ്ടെൻ നിൻ കരളച്ചുതാം. നീ എന്തിനാ അധികം പറയുന്നത്, എനിക്കിതിൻ്റെ മനോഭാവമൊക്കെ മനസ്സിലായി കൃഷ്ണനോട്. കളവൊക്കെ എനിക്ക് മനസ്സിലായി. എന്നിലെ സ്നേഹം കൃത്രിമന്തേ മറ്റൊരേട അകൃത്രിമം. എന്നോട് ഉള്ള നിന്റെ സ്നേഹമൊക്കെ വെറും കൃത്രിമമാണ്. വേറൊരാളോട്, അതായത് രുക്മിണിയോടുള്ള സ്നേഹമാകട്ടെ അകൃത്രിമമാണ്, കൃത്രിമമില്ല. അപ്പോൾ അതുകൊണ്ട് അവൾക്കാണല്ലോ കൊടുത്തത്. അതുകൊണ്ട് ഞാൻ ജീവിക്കണമെന്ന് ആഗ്രഹിക്കില്ല. ഇത്രത്തോളം പോലും ഇങ്ങു കണ്ടു കാണേണ്ടത് അവ്യയം, കേൾക്കേണ്ടതൊക്കെയും കേട്ടു കണ്ടു സ്നേഹഫലോദയം. ഞാൻ കാണേണ്ടതൊക്കെ കാണുകയും കേൾക്കേണ്ടതൊക്കെ കേൾക്കുകയും ചെയ്തു. എനിക്ക് നിന്റെ ഈ പ്രണയകാപട്യമൊക്കെ മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഈ സാധാരണ ലൗകിക ജീവിതം തന്നെ വെടിയാന്ന് വിചാരിക്കുകയാണ്. ഞാൻ തപസ് ചെയ്യാൻ പോവാന്നാണ്. പക്ഷെ തപസ് ചെയ്യാൻ പോകണമെങ്കിൽ ഭർത്താവിൻ്റെ സമ്മതം വേണം. കുലസ്ത്രീകൾക്ക് വ്രതം ഉപവാസം മുതലായതൊക്കെ സ്വീകരിക്കും ഭർത്താവിൻ്റെ സമ്മതം വേണം. ഭർത്തൃ അനുജ്ഞയാന്ന് ഭാഗവതത്തിലൊക്കെ കാണാം. ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ചില വ്രതങ്ങളും നോൻപുകളും എടുക്കാൻ പാടില്ല എന്നാണ്. അത് ഞാൻ തപസ് പോവാണ്. തപം ചെയ്യുവാൻ ഏറ്റവും ഉറപ്പിച്ചു പുരുഷോത്തമ. സ്ത്രീകൾക്ക് ഭർത്തൃച്ഛന്ദത്താൽ തപസ്വേവും വ്രതങ്ങളും ഭർത്തൃസമ്മതമില്ലാതെ ചെയ്യുകയാലത് നിർഫലം. ഇനി അഥവാ ഭർത്താവിന് സമ്മതമില്ലാണ്ട് തപസ് ചെയ്താലൊക്കെ അത് ഫലമില്ലാത്തതാണ്. അതുകൊണ്ട് എനിക്ക് എന്നോടുള്ള ഈ പ്രണയ നാട്യങ്ങളുണ്ടല്ലോ അതൊക്കെ മതി, ഞാൻ തപസ് ചെയ്യാൻ പോയിക്കോളാം, ഞാൻ ഈ ലൗകിക ജീവിതം തന്നെ ഉപേക്ഷിച്ചേക്കാണ്. ഇങ്ങനെയൊക്കെ ദേഷ്യം പിടിച്ച് പറഞ്ഞു. ഇതൊക്കെയാണ് 65 66 അധ്യായത്തിൽ പറയുന്നത്. അപ്പം 67 പിന്നെയും ഭഗവാന്റെ അവർ തമ്മിലുള്ളൊരു വാഗ്വാദമാണ്. അപ്പോൾ ഭഗവാനായിട്ട് ഇതൊന്നും അറിയാത്തവർ ചോദിച്ചു, എന്തു കാരണമാണെന്നാൽ നീ വൈക്ലഭ്യമേൽക്കുവാൻ എൻ പ്രാണനാണ് സത്യം, നീ ചൊൽക നഷ്ടം വരായിലോ. നീ പറയൂ, ഞാൻ എന്ത് ചെയ്തിട്ടാണ് നിനക്ക് ഇത്രയൊക്കെ സങ്കടം ഉണ്ടാവാൻ? കൂറാണ്ട കണവൻ കേൾക്കാമെങ്കിൽ സർവങ്കരോപനെ. നിന്നോട് സ്നേഹമുള്ളവനായ ഞാൻ പറയാണ്, എന്നോട് പറയുന്നത് എന്താ ദോഷമുള്ളത് പറയൂ, എന്താണ് ഞാൻ ചെയ്തതെന്ന് പറയൂ. അപ്പോൾ സത്യഭാമയ്ക്ക് പിന്നെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. sathyabhama പറഞ്ഞു. സത്യഭാമൻ്റെ വാക്ക് വളരെ വിസ്തരിച്ചാണ് 10-30-ലധികം ശ്ലോകങ്ങളിൽ ഉത്തരം പറയാണ്. തല പൊന്തിച്ചു നിന്നിഷ്ട എന്ന് ഗർവിച്ചു ദേവ ഞാൻ.
എനിക്ക് പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ തലപൊക്കി നടന്നു. ഞാൻ കൃഷ്ണൻ്റെ പ്രിയപത്നിയാണ്, അഥവാ പത്നിമാരിൽ ഏറ്റവും പ്രിയമുള്ളവൾ ഞാനാണെന്ന് വിചാരിച്ച് നടന്നു. സർവസീമന്തിനീ മധ്യേ മുറ്റും ഞാൻ സ്പൃഹണീയായി parijatha പ്രസൂനത്തെ നൽകി അങ്ങേക്കു narada, അതങ്ങിഷ്ടജനത്തിനു നൽകി ഇങ്ങൊഴിവായി ഞാൻ. പക്ഷെ ഇങ്ങനെയൊക്കെ അഭിമാനം കൊണ്ട് കൃഷ്ണൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവൾ ഞാനാണെന്ന് വിചാരിച്ച് എനിക്ക് എല്ലാ അഭിമാനവും എന്നോട് തീർന്നു. ആ parijatha പുഷ്പം narada കൊണ്ടുവന്നപ്പോൾ എനിക്ക് തരാതെ അതാ ഞാൻ അറിയ പോലും ചെയ്യാതെ അവർക്കല്ലേ കൊടുത്തതെന്നാണ്. പാരിൽ ജീവിപ്പോ സത്തുകൾ മാനത്തിൽ നിന്ന് ചൊല്ലി നീ എന്നാൽ ഇങ്ങനെ ജീവിപ്പാൻ ഇച്ഛിക്കാ മാനമറ്റ ഞാൻ. അഭിമാനത്തിന് വേണ്ടിയാണ് ജീവിക്കേണ്ടതെന്നൊക്കെ അങ്ങ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അഭിമാനം നഷ്ടപ്പെട്ടവളാ ഞാൻ ജീവിക്കാൻ തന്നെ ആഗ്രഹിക്കുന്നില്ല. വിസ്തരിച്ചാണ് എല്ലാ ശ്ലോകമൊന്നും പറയേണ്ട കാര്യമില്ല. ഈശ്വരക്കെന്തു ഞാൻ ചെയ്തു മോഹം മൂലം പ്രിയാപ്രിയം. അല്ല സ്വന്തം ഒരുപക്ഷെ എൻ്റെ കർമ്മ ഫലമായിരിക്കാം ഇത്. ഞാൻ ദേവന്മാർക്ക് എന്ത് അപ്രിയമാണാവോ ചെയ്തത്? പ്രിയയായ ഞാൻ നിന്നു ഞാനങ്ങേക്ക് അപ്രിയത്തിനു ആനാം. പ്രിയാണെന്ന് വിചാരിച്ച ഞാൻ ഇപ്പോൾ അപ്രിയല്ലോ. എല്ലാവരോടും എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സത്യാത്തിന്റെ പുത്രിയായ സത്യഭാമയാണ് എനിക്ക് ഏറ്റവും പ്രിയ എന്ന് അങ്ങ് തന്നെ പറഞ്ഞതാണ്. അങ്ങനെയുള്ള ആളാണ് ഇപ്പോൾ എന്നോട് ഇതൊക്കെ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ഇതൊക്കെ മടുത്തു കഴിഞ്ഞു എന്നാണ് ഇങ്ങനെ ഗംഭീരമായിട്ട് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഇങ്ങനൊന്നും പറയരുത്, ഞാൻ നിന്നോട് യാതൊരു അലൗക്യത്തിനും ചെയ്തിട്ടില്ല. അത് പറയാണ്, ഇമ്മട്ട് ഓതരുതേ പങ്കജാക്ഷി പ്രാണേശ്വരി പ്രിയേ, എന്തിനേറെ ഉരയ്ക്കുന്നു നിന്റെ ആൾ ഞാൻ ധരിക്ക നീ എന്ന് പറയാ. ഞാൻ നിന്റെ ആളാണ്, നിനക്ക് അടിമപ്പെട്ടവനാണ്. അവൾ ഹേ ദേവി എൻ പ്രിയൻ ജൈവൻ നിൻ പ്രിയൻ ജൈവൻ മുനിയ കൃഷ്ണൻ. യഥാർത്ഥത്തിൽ അന്ന് അപ്പോൾ എന്താ സംഭവിച്ചത്? ആ narada ന് പൂവുണ്ടോന്നു narada rukmini ക്ക് കൊടുത്തു എന്ന പോലെ ഇവിടെ കൃഷ്ണൻ പറയുന്നത്. ഞാൻ കൊടുത്തു എന്നല്ല, ഹേ ദേവി എൻ പ്രിയൻ ജൈവൻ. അയാളെന്ത് ചെയ്തു? ദാക്ഷിണ്യത്താൽ അനുകരിച്ചേനായില്ല സംശയം, പ്രസാദിക്കൊരു തെറ്റെങ്കിൽ പൊറുക്കുക ശുചിസ്മിതേ. അഥവാ എൻ്റെ ഒരു തെറ്റുണ്ടെങ്കിൽ തന്നെ നീ പൊറുക്കൂ. നിനക്കിപ്പോൾ ഒരു ആ rukmini ക്കൊരു പൂവല്ലേ കൊടുത്തുള്ളൂ, നിനക്ക് വേണേൽ ഞാനെന്ത് ചെയ്യാം, parijatha വൃക്ഷം തന്നെ തന്നേക്കാതെ. സ്വർഗസ്ഥാനാൽ വരുത്തിയിട്ടു പാരിജാതദ്രുവരാജനെ, പാരിജാതദ്രുരാജനെ ദ്രുവൃക്ഷം. അപ്പോൾ ഞാനെന്ത് ചെയ്യാം, ആ rukmini ക്ക് ഒരു പൂവ് മാത്രമേ കൊടുത്തുള്ളൂ, നിനക്ക് parijatha വൃക്ഷം തന്നെ കൊണ്ടുവച്ചേക്കാം. നിൻ ഗൃഹത്തിങ്കൽ നടുവൻ നീ ഇച്ഛിക്കുന്ന ആൾ വരെ, എനിക്ക് എത്ര കാലം വേണോ അത്രയും കാലം ഞാൻ എന്ത് ചെയ്യാം, ആ parijatha വൃക്ഷം തന്നെ നിൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നടാന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അവൾക്ക് വലിയ സന്തോഷമൊക്കെയായി. അവൾ പറഞ്ഞു, ഈ മഞ്ഞ് തീർന്നു പോയി, എനിക്കുള്ളത്രേറെയും ഇത് ചെയ്യുകയാണെങ്കിൽ നടത്തും, അങ്ങീ പറഞ്ഞ പോലെ ചെയ്യുകയാണെങ്കിൽ എൻ്റെ സങ്കടമൊക്കെ തീരും.
എന്ന് അവൾ പറഞ്ഞു. തൽക്കാലത്തേക്ക് സമാധാനിപ്പിച്ചു. സർവസീമന്തിനികൾ ഞാൻ മേലയാ ഞാൻ അധോക്ഷജാൻ. അങ്ങീ പറഞ്ഞ പോലെ parijatha വൃക്ഷം എനിക്ക് കൊണ്ടെത്തരികയാണെങ്കിൽ ഞാൻ തന്നെയാവും മേലെ, അതുകൊണ്ട് എനിക്ക് സന്തോഷമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ narada നെ വിചാരിച്ചു. narada പ്രത്യക്ഷമായി narada നോട് പറഞ്ഞു, ഇതാ ഇങ്ങനെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായി, ഇവിടെയൊക്കെ വളരെ വിസ്തരിച്ചാണ്, നമുക്ക് ഇത്രയൊക്കെ വിസ്തരിക്കേണ്ട ഒരു കാര്യം എന്താ ഉള്ളതെന്ന് തോന്നുന്നു, അത്രയും ശ്ലോകങ്ങളുണ്ട്. പറഞ്ഞത് ഇതാണ്, ഇങ്ങനെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യൂ, സ്വർഗത്തിൽ ചെന്നിട്ട് ആ indra നോട് പറയൂ, ഒരു parijatha വൃക്ഷം എനിക്ക് തരണമെന്ന് പറയൂ, അതുകൊണ്ട് അങ്ങ് ചെന്നിട്ട് അത് പറയണമെന്ന് പറഞ്ഞു. narada യാത്ര പറഞ്ഞു പോകാൻ നോക്കിയതാണ്. നേരത്തെ വന്നു, ഇവിടെ narada എപ്പോഴും സഞ്ചാരത്തിലാണ്, അങ്ങോട്ട് പോകാൻ നോക്കുക പറഞ്ഞത്, ഈ parijatha വൃക്ഷം എനിക്ക് തരണമെന്ന് krishna കൊടുക്കണമെന്ന് പറഞ്ഞതായിട്ട് indra നോട് ചെന്ന് പറയൂ എന്നാണ് ഈ 67 അധ്യായത്തിൽ പറയുന്നത്. അപ്പോൾ narada അപ്പം തന്നെ മറുപടി പറഞ്ഞു. narada പറഞ്ഞു, അല്ലയോ krishna, അത് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്, കാരണം parijatha വൃക്ഷത്തിനോട് അത്രയധികം പ്രിയമുണ്ട് indra നെ. പണ്ട് സാക്ഷാൽ പരമശിവൻ പാർവതിക്ക് വേണ്ടി ചോദിച്ചിട്ട് പോലും കൊടുത്തിട്ടാന്നൊക്കെയാണ് narada പറഞ്ഞത്. തരികയാണെങ്കിൽ ഞാൻ കൊണ്ടില്ല, ഞാനത് പറയുകയൊക്കെ ചെയ്യാന്നാണ്. അതിഥിക്കങ്ങ് അതിതേജസ്വി സന്തോഷിപ്പിച്ച ശിവൻ പണ്ട് സാക്ഷാൽ അതിഥി ദേവിക്ക് indra ൻ്റെ അമ്മയായ അതിഥിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കശ്യപൻ സൃഷ്ടിച്ചതാണ് പോലും ഈ parijatha. വരം കൊടുത്തു പോവിങ്ങു മാരീചന്മൻ തപോനിധി. മാരീചൻ്റെ മരീചീൻ്റെ മകനാണ് കശ്യപൻ. ആ കശ്യപൻ ഉണ്ടാക്കി കൊടുത്താണ്. ഏതായാലും അത് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, കാരണം അത്രയധികം പ്രിയം അതിനൊക്കെ ആ indra നുണ്ട്. സോമനെത്താൻ രോഹിണിയെ വിത്തനാഥന യുദ്ധിയും ഏവം സൗഭാഗ്യമാം വൃക്ഷം പാരിജാതം സംശയം പാരിജാതം വിഷ്ണുപതി പരിജാതം പ്രസിദ്ധമാം. അതുകൊണ്ട് അത് കൊടുക്കാൻ കുറച്ച് വിഷമം തന്നെയായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ krishna പറഞ്ഞു, ആ indra നോട് പറയൂ, indra അങ്ങനെ തരാതിരിക്കില്ല എന്നാണ് എൻ്റെ വിചാരം. കാരണം ഇന്ദ്രാനുജൻ എന്നൊരു പര്യായമുണ്ട് krishna നെ. indra ൻ്റെ അനുജനാണ് krishna അഥവാ വിഷ്ണു തന്നെ. കാരണം മുമ്പ് വാമനാവതാരത്തിലെ indra ൻ്റെ അനുജനായിട്ടാണ് ജനിച്ചത്. കാരണം indra കശ്യപൻ അതിഥിയിലുണ്ടായ മകനാണ്. അതേ അതിഥിയിലാണ് പിന്നീട് വിഷ്ണു വാമനായി ജനിച്ചത്. അപ്പോൾ ഇന്ദ്രാനുജൻ എന്നൊരു പദവി അഥവാ ഒരു പേര് krishna നുണ്ട്. അയാൾ തന്നെയാണല്ലോ krishna. അതുകൊണ്ട് ഞാൻ അനുജനാണ്. അനുജനായ എന്നോട് ആ indra നെ പ്രണയം ഉണ്ടാവാനാണ് സാധ്യത. സ്വന്തം മകനായ മകനോട് കാണിക്കുന്ന പോലെ സ്നേഹം എന്നോട് കാണിക്കുമെന്നാണ് ഞാൻ എൻ്റെ വിചാരം. അതുകൊണ്ട് തരാതിരിക്കില്ല എന്നൊക്കെ krishna വീണ്ടും പറയാൻ. narada ആവർത്തി പറയുന്നുണ്ട്, അങ്ങേക്ക് തരാൻ കുറച്ച് ബുദ്ധി, അങ്ങേക്ക് എന്നല്ല ആർക്കും indra ൻ അത് കൊടുക്കുമെന്ന് എനിക്ക് വിചാരമില്ല എന്നാണ്.
അപ്പോഴാണ് ഈ കൃഷ്ണൻ വീണ്ടും പറഞ്ഞു, എല്ലാം കൊണ്ടും വലരിപൂ ദേവൻ ഇളയൊരാളെ ഞാൻ, ഭഗവാനെ ലാള്യനല്ലോ ജയന്തൻ മട്ടു സത്തമ. ജയന്തൻ ഇന്ദ്രന്റെ പുത്രനാണ്. ആ സ്വന്തം പുത്രനായ ജയന്തനെ ലാളിക്കുന്ന പോലെ അനുജനായ എന്നോട് അദ്ദേഹം പ്രണയം കാണിക്കേണ്ടതല്ലേ, അതുകൊണ്ട് തരാതിരിക്കില്ല, അങ്ങ് ചെല്ലൂ ചോദിക്കുന്ന. പുണ്യാർത്ഥം സത്യഭാമയ്ക്കു സത്യം ചെയ്ത് ഞാൻ മുനെ പാരിജാതം വിണ്ണിൽ നിന്നും വരുത്താമെന്ന് ഈ പ്രഭോ. എന്ന് മാത്രമല്ല, അത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാവും. ഞാൻ ഈ സത്യഭാമയോട് ആ പാരിജാത വൃക്ഷം കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അത്യാവശ്യമുള്ളതാന്ന് പറഞ്ഞു. ഇനി ഇത് എന്നിട്ട് കടുപ്പ ഏറ്റവും ഒടുവിലത്തെ വാക്കും കൃഷ്ണൻ പറയുന്നുണ്ട്, ഇനി അഥവാ അങ്ങനെയൊന്നും തരില്ല എന്തൊക്കെ പറഞ്ഞിട്ടും സാമവാക്യങ്ങളെ കൊണ്ട് ആ വൃക്ഷം എനിക്ക് തരില്ല എന്നാണെങ്കിൽ ഞാൻ ക്രോധിച്ചിട്ട് ഇന്ദ്രനോട് യുദ്ധം തന്നെ ചെയ്യാൻ മടിക്കില്ല എന്നാണ്. എൻ്റെ ഗദ ആ ഇന്ദ്രൻ്റെ മാറിലേക്ക് അയക്കുന്ന പറഞ്ഞു. പുരം സജീ വളരെ മനോഹര ശ്ലോകങ്ങളൊക്കെയാണ്. അമർത്യഗന്ധർവഗണങ്ങളാചരാസുരാഹി യക്ഷാളിയും അപ്രകാരമേ പ്രതിജ്ഞ ഞാൻ ചെയ്തതിനെ മുടക്കുവാൻ സമർത്ഥനാവില്ല മുനേ ശുഭം വരും എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ സത്യഭാമയോട് ഈ വൃക്ഷം കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുടക്കാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ഇന്ദ്രൻ തരില്ല എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സാമാന്യ മര്യാദയായിട്ട് തരുന്നില്ലെങ്കിൽ അത് പിടിച്ചെടുക്കുന്നുള്ള മട്ടാണ്. ഭവാനി രന്നിട്ടിക പാരിജാതമാ സുരേശ്വരൻ തന്നിടുകില്ല എങ്കിലോ പരൻ സജീമർദ്ദിത ലേപമുള്ളൊരാ പുരന്തരോരസിൽ അയക്കുവൻ ഗദ. ശചീദേവിയുടെ ലാളനെ കേൾക്കുന്ന ആ മാറിടത്തിലേക്ക് ഞാൻ എൻ്റെ ഗദ അയക്കുന്നുണ്ടെന്നാണ്. യുദ്ധം ചെയ്യുന്ന ഇതും പറഞ്ഞിടുക സാമപൂർവമായി ഇരക്കിലിന്ദ്രൻ തരുവത്തരായിലോ തരുവൃക്ഷം. അപ്പൊ ഇങ്ങനെ അങ്ങ് എന്നിട്ട് എനിക്ക് വേണ്ടിയിട്ട് എരന്നിട്ട് പോലും ആ ഇന്ദ്രൻ പാരിജാത വൃക്ഷം തരുന്നില്ലെങ്കിൽ ഉറപ്പുദാനൻ ഗമനത്തിനും ഭവാൻ മുറയ്ക്കു ചെയ്തിടണമെന്ന് നിശ്ചയം. ഇതൊക്കെ വേണ്ടതുപോലെ ആ ഇന്ദ്രനോട് പറഞ്ഞേക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ narada ഇന്ദ്രലോകത്ത് ഇരുന്നു. അവിടെ എന്തോ ഒരു ഉത്സവമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ സാക്ഷാൽ പരമശിവനും പാർവതി ദേവിയൊക്കെ അവിടെ ഹാജരുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്വസ്ഥമായിരിക്കുന്ന സമയത്ത് ഈ narada ചെന്നിട്ട് ദേവേന്ദ്രനോട് ഈ വിഷയങ്ങളൊക്കെ പറയാണ്. അതൊക്കെ കുറഞ്ഞ വാക്കിൽ തന്നെ വളരെ വിസ്തരിച്ച് തന്നെ പറയുന്നുണ്ട്. മഹേന്ദ്രാനുജനെ ഞാൻ കാണുവാൻ പോയി നിന്റെ തമ്പിയെ എന്നൊക്കെ പറഞ്ഞാ തുടങ്ങിയത്. അല്ലയോ ദേവേന്ദ്ര, നിന്റെ അനുജനായ കൃഷ്ണനെ കാണാൻ വേണ്ടി ഞാൻ പോയിരുന്നു. അവിടെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായി. ഞാനൊരു പാരിജാതത്തിന് പൂവ് കൊടുത്തു അതൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അതിലെ സത്യഭാമയ്ക്ക് വലിയ കമ്പുണ്ടായി. അതുകൊണ്ട് കൃഷ്ണനാകട്ടെ ഈ സത്യഭാമയെ സമാശ്വസിപ്പിക്കാനായിട്ട് പാരിജാത വൃക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കൊമ്പിട്ടു ലാളിച്ച വീണ്ടും തമ്പി അച്യുതനോദിനൻ വരുത്തേണം സുരശ്രേഷ്ഠ പാരിജാതദ്രുമത്തിന്.
എന്നിട്ട് കൃഷ്ണനോട് പറഞ്ഞു, അല്ലയോ narada, ആ parijatha വൃക്ഷം കൊണ്ടുവരണം എന്നോട് പറഞ്ഞു. അതുകൊണ്ട് അങ്ങ് parijatha വൃക്ഷം കൃഷ്ണന് കൊടുക്കണം എന്ന് പറഞ്ഞു. നേരത്തെ narada ഊഹിച്ച് പറഞ്ഞല്ലോ, അയാൾ തരാനിടയില്ല എന്ന് പറഞ്ഞതുപോലെ indra പറഞ്ഞു, മഹർഷി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ആ കൃഷ്ണനോട് പറയൂ എൻ്റെ കാലശേഷം എന്ന് പറഞ്ഞാൽ ഈ ഇന്ദ്രനൊക്കെ കാലാവധി ഉണ്ടല്ലോ, ഒരു മന്വന്തരം കഴിഞ്ഞാൽ indra മാറും. അപ്പോൾ ഈ മന്വന്തരം കഴിഞ്ഞാൽ എൻ്റെ കാലാവധി കഴിയും, അതുവരെ എന്ത് ചെയ്യട്ടെ, എൻ്റെ കയ്യിലിരിക്കട്ടെ. അത് കഴിഞ്ഞാൽ ഈ സ്വർഗ്ഗലോകം എന്നല്ല ലോകം മുഴുവൻ ആ കൃഷ്ണൻ്റെ കീഴിലാവും. അപ്പോൾ പിന്നെ ഇപ്പം അത് കൊണ്ടുവരേണ്ട കാര്യം എന്താണ്? എൻ്റെ ശേഷം ജഗത്തിനു നീതാൻ ഈശൻ അസംശയം. അല്ലയോ krishna, നീയാണ് ലോകത്തിന് മുഴുവൻ ഈശനായിരിക്കുന്നവൻ. നീ ഭാരം തീർക്കുവാൻ വേണ്ടി ഈ ദേവഭൂമിക്ക് പോയവൻ. കൃഷ്ണൻ അറിയാലോ, വിഷ്ണുവാണല്ലോ. അപ്പോൾ നീ ഭൂഭാരം തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പം മനുഷ്യനായിരുന്നു എന്നേ ഉള്ളൂ, കാലം കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും. അതുകൊണ്ട് സ്വർഗത്തിലുള്ള രത്നങ്ങൾ കൊണ്ടുപോകല്ല കേശവ, ചെറുകാര്യത്തിനായി മർത്യലോകത്തേക്ക് മുന്നില, ദേവമര്യാദ വിട്ടിട്ടു ഞാൻ നടന്നാൽ കാവല. അല്ല, indra പറയുന്നല്ലോ, ചില ലോകത്തിൽ ഇത്ര മര്യാദകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ദ്രലോകത്ത് നിൽക്കേണ്ടതൊക്കെ ഇന്ദ്രലോകത്ത് നിൽക്കണം. ദേവൻ മനുഷ്യന്മാർക്ക് അനുഭവിക്കേണ്ടതൊക്കെ മനുഷ്യന്മാർ ഭൂലോകത്ത് അനുഭവിക്കും. ദേവന്മാർക്ക് മാത്രമായിട്ടുള്ള വിശിഷ്ട വസ്തുക്കളൊക്കെ മനുഷ്യലോകത്ത് കൊണ്ടുപോകണം എന്ന് പറയുന്നത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ സ്വർഗത്തിന് പ്രത്യേകിച്ച് വിലയൊന്നും ഉണ്ടാവില്ല. അയാളുടെ സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട് യജ്ഞങ്ങളും ദേവപൂജയൊക്കെ ചെയ്യുന്നത് സ്വർഗം വിശേഷമാണെന്നുള്ളതുകൊണ്ടാണ്. സ്വർഗത്തിലുള്ള വസ്തുക്കളും ഉപഭോഗങ്ങളും അനീയങ്ങളായ കാര്യങ്ങളൊക്കെ ഭൂമിയിലും കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കാണ് സ്വർഗത്തെ പറ്റി കാംക്ഷ ഉണ്ടാവുക? അങ്ങനെ പല ന്യായങ്ങളും ഇതിനും പറഞ്ഞു. അതുകൊണ്ട് ഇതൊന്നും ലോകമര്യാദയ്ക്ക് ചേർന്നതല്ല. അതുകൊണ്ട് ആ കൃഷ്ണനോട് പറയൂ, ഇതിലുള്ള കൊതി വേണ്ടാന്ന് പറയൂ, തൽക്കാലം തരാൻ ബുദ്ധിമുട്ടാന്നർത്ഥം. അനവധി ശ്ലോകമില്ല പറഞ്ഞ ശ്ലോകമൊന്നും നമ്മളത്ര വിസ്തരിക്കേണ്ട കാര്യമില്ല, കാര്യം പറഞ്ഞ ഇതാണ്. ഇതൊക്കെ പറഞ്ഞപ്പോൾ narada കൃഷ്ണൻ പറഞ്ഞ വാക്ക് സൂചിപ്പിക്കുകയും ചെയ്തു. അങ്ങ് ഈ പാരിജാതവൃക്ഷം കൊടുക്കില്ലെങ്കിൽ കൃഷ്ണൻ യുദ്ധത്തിന് തന്നെ വരുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് സ്വാഭാവികമായിട്ടും ഇന്ദ്രനെ കുറച്ച് പ്രകോപിപ്പിക്കുന്ന വാക്കാണ്. indra പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സഹിക്കാമല്ല, അതിപ്പോൾ എന്താ ചെയ്യുക, ഏതായാലും ജ്യേഷ്ഠനായ എൻ്റെ മാറിടത്തിലേക്ക് ആ ഗദ പ്രയോഗിക്കുന്നൊക്കെ പറഞ്ഞ് കുറച്ച് കടുപ്പമാണ്, യുദ്ധമാണെങ്കിൽ യുദ്ധത്തിൻ്റെ സമയത്ത് കാണാം എന്ന് പറഞ്ഞ് narada അയക്കുകയും ചെയ്തു. അതിനുശേഷം എന്തൊക്കെ സംഭവങ്ങളുണ്ടായി എന്നൊക്കെ ഉള്ളത് നമുക്ക് അടുത്ത പ്രഭാഷണം കേൾക്കാം. കഴിഞ്ഞ 2-4 അധ്യായം വരെ ഇനിയും കൂടിയുണ്ട്. 71-ാമത്തെ 76 വരെയൊക്കെയുള്ള അധ്യായങ്ങളിൽ ഈ വിഷയം തന്നെ പറയാൻ വലിയ യുദ്ധം ഉണ്ടായത്, യുദ്ധം എങ്ങനെയാണ് അവസാനിച്ചതെന്നൊക്കെ ഉള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. പിന്നീട് കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.